السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم أشرف المخلوق وعلى آله وأصحابه الفائزين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله صلى الله عليه وسلم. വളരെ സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ വാദി ഇർഫാൻ എന്ന ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ശില്പിയും നമ്മുടെയൊക്കെ പ്രിയങ്കരനും സ്നേഹിതനും സുന്നത്ത് ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് സജീവ സാന്നിധ്യം വഹിക്കുന്ന വന്ദ്യരായ ഫസൽ ജമലുല്ലൈലി തങ്ങളവറുകൾ, വാലമുണ്ട ഉസ്താദ്, മറ്റ് പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രാസ്ഥാനിക സംഘടനാ രംഗത്ത് നമ്മുടെ താലൂക്കിലും അല്ലാതെയും സജീവ സാന്നിധ്യം വഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനാ പ്രസ്ഥാന ബന്ധുക്കൾ, പണ്ഡിതന്മാർ, കരളിന്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമീങ്ങൾ, സഹോദരിമാർ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമുക്കറിഞ്ഞതുപോലെ 10 കൊല്ലം മുമ്പ് ഈ വിജനമായ സ്ഥലത്ത് തുടങ്ങിയ വന്യരായ ബദറു സാദാത്ത് ഖലീൽ തങ്ങൾ ഉസ്താദ് തവലല്ലാഹു ഉംറഹു മാസിഹ മഹാനവറുകളുടെ കരങ്ങളെ കൊണ്ട് ശിലപാകിയ ഈ മഹത്തായ സ്ഥാപനം അൽഹംദുലില്ലാഹ് വളരെ സന്തോഷം തോന്നുകയാണ്. നാഷണൽ ഹൈവേയുടെ വയ്യോരത്ത് നമുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്തൊക്കെ വളരെ സന്തോഷം പകരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ സ്ഥാപനമാണ് വാദി ഇർഫാൻ. ഒരുപാട് മുതഅല്ലിമീങ്ങൾ ഓതി പഠിക്കുകയും അവരെ ഉന്നതന്മാരായ പണ്ഡിതന്മാരായി ഉയർത്തിക്കൊണ്ടുവരികയും അവരെ ബിരുദധാരികളാക്കി മാറ്റുകയും സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ രംഗത്തും ദഅവാ രംഗത്തും മഹല്ലത്തുകളിലൊക്കെ സജീവരായി ദർസ് നടത്താനും ദഅവാ പ്രവർത്തനങ്ങൾ നടത്താനും ഒരുക്കി സമുദായത്തിന് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ സ്ഥാപനം. 10 കൊല്ലം പിന്നിടുമ്പോൾ പുതിയ പുതിയ പദ്ധതികളുമായി തങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ശക്തിപ്പെടുത്തുമാരാകട്ടെ, അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കുമാരാകട്ടെ. ഒരുപാട് സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇനിയും വാങ്ങാനുണ്ട് എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷിക്കുകയാണ്. വലിയ വലിയ ബിൽഡിങ്ങുകൾ വരണം, വലിയ വലിയ സ്ഥാപന സമുച്ചയങ്ങൾ ഉയരണം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ സജീവമാകണം. നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ജനങ്ങൾക്ക്, വരും തലമുറകൾക്ക് വലിയൊരു അത്താണിയായി ഈ സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ശക്തമായി മാറണം. അള്ളാഹു ശക്തിപ്പെടുത്തുമാരാകട്ടെ. സഹോദരങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമുക്ക് എത്ര സ്ഥാപനങ്ങൾ ഉണ്ടാകാലും മതിയാകില്ല. എത്ര വലിയ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാകാലും നമ്മുടെ സമുദായത്തിന് അത് മതിയാകുന്നില്ല എന്നതാണ് സത്യമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് നാം എല്ലാവരും ഈ മഹത്തായ സ്ഥാപനത്തെ ശക്തിപ്പെടുത്തണം, സഹായിക്കണം, വലുതാക്കാൻ കഠിനാധ്വാനം ചെയ്യണം. അൽഹംദുലില്ലാഹ്, തങ്ങളെ പിന്നിലൂടെ ഒരുപാട് മുഹിബ്ബീങ്ങളും അവിടുത്തെ അനുയായികളും വളരെ സജീവമായി ഒറ്റക്കെട്ടായി തങ്ങളെ സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, തങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷിക്കുകയാണ്. അള്ളാഹു നിലനിർത്തി തരുമാരാകട്ടെ. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് വളരെ അത്യാവശ്യമാണ്. വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനും സ്വതന്ത്രമായി കാര്യങ്ങൾ പറയാനും സ്വതന്ത്രമായി ദഅവാ പ്രവർത്തനങ്ങൾ നടത്താൻ ഇക്കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനങ്ങൾ അനിവാര്യമാണ്.
ആ സ്ഥാപനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെല്ലാവരും പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് സജീവരായി ആ ദഅവാ മേഖലയിൽ നാം പ്രവർത്തിക്കണം, അത്യാവശ്യം തന്നെയാണ്. സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ, ശത്രു വിഭാഗം എന്തെല്ലാം രീതിയിൽ കുപ്രചരണങ്ങൾ നടത്തി, എന്തെല്ലാം ഫിത്നകളും ഫസാദുകളും ഉണ്ടാക്കി സോഷ്യൽ മീഡിയകളിലൊക്കെ സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും കരിവാരി തീർക്കാൻ സജീവമായി എന്തെല്ലാം ഗൂഢപദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ നേരിടാൻ, അതിനൊക്കെ മറുപടി പറയാൻ, അതിനൊക്കെ തടയിടാൻ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അനിവാര്യമാണ്. സ്ഥാപനങ്ങൾക്കല്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയില്ല. സ്ഥാപനങ്ങൾക്ക് മാത്രമേ സുന്നത്തി ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള സ്ഥാപനത്തിന്റെ കൂടെ നിന്നുകൊണ്ട്, സ്ഥാപനങ്ങളെ സഹായിച്ചുകൊണ്ട്, നമ്മുടെ സാദാത്തുക്കളെയും ഉലമാക്കളെയും അനുസരിച്ചുകൊണ്ട് സംഘടനാ രംഗത്ത് സജീവരായി നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാകണം, നിങ്ങൾ സുന്നികളാകണം. അതോടുകൂടി സത്യം പറയുന്നവരുടെ കൂടെ നിങ്ങൾ നിൽക്കണം. സത്യവാന്മാരുടെ, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നിൽക്കണം. അവർക്ക് ശക്തി പകരണം. അവരുടെ ദഅവാരംഗം നിങ്ങൾ സജീവമാക്കണം. അല്ലാതെ ഒറ്റപ്പെട്ടു നിന്നുകൂടാ. സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ദഅവാ രംഗത്ത് നമ്മളൊക്കെ സജീവരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേതൃത്വം സജീവമാണ്. നമ്മുടെ നേതൃത്വം വളരെ ശക്തമാണ്. ആർക്കും അവകാശപ്പെടാനില്ലാത്ത ശക്തമായ സുശക്തമായ നേതൃത്വമാണ് നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം എല്ലാവരും വളരെ സജീവമായി സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ദഅവാ രംഗത്ത് നാം സജീവരായി ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നാം എവിടെയും പരാജയപ്പെട്ടുകൂടാ, എവിടെയും നമുക്ക് അടിപ്പതറിക്കൂടാ. ഇത്തരത്തിലുള്ള സാദാത്തുക്കളെയും ഉലമാക്കളുടെയും കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ദഅവാരംഗത്ത് നമ്മൾ സജീവരാകണം. ഞാൻ നീട്ടിക്കൊണ്ടുപോവുകയല്ല. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷമായി. 10ാം വാർഷികം കൊണ്ടാടുമ്പോൾ പുതിയ പുതിയ പദ്ധതികളുമായി വാദി ഇർഫാനും തങ്ങളും കൂട്ടുകാരും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ അവരുടെ എല്ലാ സ്വപ്നങ്ങളും അള്ളാഹു പൂവണിയിച്ചു കൊടുക്കുമാരാകട്ടെ, വിജയിപ്പിച്ചു കൊടുക്കുമാരാകട്ടെ, എല്ലാ വഴികളും അള്ളാഹു തുറന്നു കൊടുക്കുമാരാകട്ടെ. വലിയ വലിയ ബിൽഡിങ്ങുകളും സ്ഥാപന വിദ്യാഭ്യാസ സമുച്ചയങ്ങളൊക്കെ ഉയർന്നു ഈ നാട്ടുകാർക്കും പരിസര പ്രദേശങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിന്റെ ദഅവാ രംഗത്ത് എല്ലാ ആളുകൾക്കും വലിയൊരു മുതൽക്കൂട്ടായി ഈ മഹത്തായ സ്ഥാപനം അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ, വിജയിപ്പിക്കട്ടെ. വളരെ വിശാലമായ രീതിയിൽ ഇതിന്റെ സൗന്ദര്യങ്ങൾ കാണാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും ആയുസ്സും നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന മഹത്തായ ആയത്ത് ഓതിക്കൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.